അലൈക്കും അസലാമലൈക്കും വാഹമത്തു ബിസ്മില്ല വസലാത്തു വസലാം അഷ്റഫി റസൂലില്ല അമ്മാ ബാതു പ്രേമുള്ള സ്നേഹം നിറഞ്ഞ മോമിനിയങ്ങളായ സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ദുവാ ചെയ്യുന്നു അള്ളാഹു സുബാന നമുക്ക് എല്ലാവർക്കും ദുനിയാവിലും ആഹാരത്തിലും എല്ലാ കാര്യത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു സുബഹാനോ തല എല്ലാവർക്കും സന്തുഷ്ട സമാധാന രോഗമില്ലാത്ത ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാ വിഷമങ്ങൾക്കും സലാമത്ത് നൽകട്ടെ ലോകത്തിൻ്റെ പല ഭാഗത്ത് നിന്നും പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പറഞ്ഞ് ദുവാ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു പെട്ടെന്ന് നിറവേറ്റി കൊടുക്കട്ടെ ആമീൻ യാറബൽ ആലമീൻ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് അള്ളാഹു സുബഹാന ഹോതാലയുടെ കലാമായ പരിശുദ്ധ ഖുർആാനിലെ ഒരു അത്ഭുത സൂറത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ സൂറത്തിൻ്റെ പ്രത്യേകത നമ്മുടെ എന്ത് ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിൽ എന്ത് ആവശ്യങ്ങളാണ് ഉള്ളത് ആ ആവശ്യങ്ങളൊക്കെ നിറവേറിക്കിട്ടും ഈ സുഹൃത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഓരോരുത്തരായി അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ വിഷമങ്ങളും മാറി ജീവിതത്തിൽ എല്ലാ സമയത്തും നല്ല ഐശ്വര്യവും നല്ല സന്തോഷവും നല്ല സമാധാനവും നല്ല വറുക്കത്തുമുള്ള ജീവിതം ലഭിക്കാൻ നാം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട വളരെ ശ്രേഷ്ഠതയുള്ള വളരെ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇന്ന് പറഞ്ഞു തരുന്നത് പ്രിയപ്പെട്ട മോമിനിങ്ങളെ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത് ആരെങ്കിലും പതിവാക്കിയാൽ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളും ജോലിയില്ലാതെ നല്ല ജോലി കിട്ടാൻ വേണ്ടി നല്ല ശമ്പളമുള്ള ജോലി കിട്ടാൻ വേണ്ടി നല്ല ബറക്കത്തുള്ള ജോലി കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് അങ്ങനെ ബുദ്ധിമുട്ടുന്നവർ ഈ സൂറത്ത് ഓതിയാൽ അവർക്ക് നല്ല ഹയറായ ജോലിയും നല്ല ശമ്പളമുള്ള ജോലിയും ആ ജോലിയിൽ നല്ല ബറക്കത്തും അള്ളാഹ് കൊടുക്കും അതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്നവർ ബിസിനസ് ചെയ്യുന്നവർ അവരുടെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും നല്ല ഉയർച്ചയും നല്ല സന്തോഷവും നല്ല വറക്കത്തും വന്നു ചേരും അതുപോലെ തന്നെ കാലാകാലമായി പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും വലിയ വിഷമങ്ങളിലും അകപ്പെട്ടവർ ധാരാളം ആളുകൾ ഉണ്ട് കയ്യിൽ പണമില്ലാത്തവർ ഒരുപാട് കടങ്ങളുള്ളവർ അങ്ങനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും നേരിടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറി ജീവിതത്തിൽ സന്തോഷവും ഉണ്ടാവും അതുപോലെ സാമ്പത്തികമായിട്ട് ഉയരുകയും ചെയ്യും ഈ സൂറത്ത് ഓതിയാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ അത്രക്കും അത്ഭുതകരമായ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത് ഹബീബായ റസൂലാഹി സലഹു അലഹി വസല്ല തങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിക്കൊടുത്ത പരിശുദ്ധ ഖുറാനിലെ ഒരു അത്ഭുത സൂറത്താണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് മഹാനായ ഹൈത്തമുല്ലാഹൻഹോ നമുക്കെല്ലാവർക്കും അറിയാം വലിയ മഹാനാണ് വലിയ സൂഫിയാണ് വലിയ തെക്കുവയുള്ള വലിയ മഹാനാണ് മഹാനവരുടെ അവരുടെ അടുത്തേക്ക് ഒരു ഒരു സ്ത്രീ വന്ന് പറഞ്ഞു ആ സ്ത്രീയുടെ എല്ലാ പ്രതിസന്ധികളും എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും ആ സ്ത്രീയുടെ എല്ലാ സങ്കടങ്ങളും എണ്ണി എണ്ണി ഓരോന്നോരോന്നായി ഈ മഹാനവരോട് പറഞ്ഞു കൊടുത്തു ആ സ്ത്രീ പറയുകയാണ് ഞാൻ വളരെയധികം വിഷമത്തിലാണ് എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം വളരെയധികം മോശമുള്ള സ്വഭാവമാണ് ഭർത്താവിൻ്റെ ജോലിയിൽ കച്ചവടത്തിൽ ഒന്നും വർക്കത്തില്ല ഒരു ഉയർച്ചയും കിട്ടുന്നില്ല അതുപോലെ തന്നെ എൻ്റെ പൊന്നും മക്കളുടെ സ്വഭാവം പറ്റ മോശമായ സ്വഭാവമാണ് ഞാൻ എൻ്റെ വീട്ടിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവളാണ് ഒരു സന്തോഷവും ഒരു സമാധാനവും ഒന്നും എനിക്ക് എൻ്റെ വീട്ടിൽ ലഭിക്കുന്നില്ല എൻ്റെ ഭർത്താവിനെ കൊണ്ടും എൻ്റെ മക്കളെ കൊണ്ടും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും നേരിടുന്നവളാണ് ഞാൻ ഈ വലിയ ബുദ്ധിമുട്ടിൽ നിന്നും ഈ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്തെങ്കിലും പരിഹാരമാർഗം എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണമെന്ന് മഹാനായ ഹാത്തിമുൽ അസം തങ്ങളുടെ അടുത്ത് വന്ന് ഈ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ആ സമയത്ത് മഹാനപരുകള് ആ സ്ത്രീയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഓ സ്ത്രീ നീ കരയേണ്ട നീ വിഷമിക്കണ്ട എല്ലാ വിഷമത്തിനും പരിശുദ്ധ ഇസ്ലാമിൽ പരിഹാരമുണ്ട് എന്ന് പറഞ്ഞ് പരിശുദ്ധ ഖുർആാനിലെ ഒരു സൂറത്ത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം ഈ സൂറത്തിൻ്റെ പ്രത്യേകത ഈ സൂറത്ത് ഹബീബായ റസൂൽ സാഹു അലഹി വസല തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ സഹാബത്തിൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും നീങ്ങിക്കിട്ടി അത്രക്കും ശ്രേഷ്ഠതയുള്ള അത്ഭുതമായിട്ടുള്ള ഒരു സൂറത്താണ് സ്ത്രീയെ നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത് അത് ഏതാണ് ആ സൂറത്ത് എന്ന് അറിയണ്ടേ നാം ഒക്കെയും ചെറുപ്പത്തിലെ കാണാതെ പഠിച്ച ഒരു സൂറത്താണ് സൂറത്തുഹ ഈ സൂറത്ത് എങ്ങനെയാണ് നീ ഓതേണ്ടത് എന്നറിയണ്ടേ ഏത് സമയത്താണ് നീ ഓതേണ്ടത് എന്ന് അറിയണ്ടേ മകര നിസ്കാരത്തിന് ശേഷം ദിക്റും ദ്വാകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് കിബിലക്ക് മുന്നിട്ട് പതിനൊന്ന് പ്രാവശ്യം എല്ലാ ദിവസവും ഒരു ദിവസവും കട്ട് ചെയ്യാതെ നീ ഓതിയാൽ നീ എൻ്റെ അടുത്ത് വന്ന് എണ്ണി എണ്ണി പറഞ്ഞാൽ എൻ്റെ ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അത് തീർന്നു കിട്ടും അള്ളാഹു സുബാനോ തല അതെല്ലാം നിനക്ക് തീർത്തു തരും നിന്റെ ഭർത്താവിൻ്റെ ജോലിയിൽ ഭർക്കത്തുണ്ടാവും നിന്റെ ഭർത്താവ് എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം കാണും ഭർത്താവിൻ്റെ അടുത്ത് പണം അധികരിക്കും സമ്പത്ത് അധികരിക്കും നിന്റെ ഭർത്താവിൻ്റെ ചീത്ത സ്വഭാവമുള്ള ആ മനസ്സ് മാറി നല്ല നിന്നെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് അള്ളാഹു സുബനോ താല ഭർത്താവിന് നൽകും അതുപോലെ തന്നെ നിന്റെ മക്കളുടെ ചീത്ത സ്വഭാവങ്ങൾ മാറി നല്ല സ്വഭാവമുള്ള മക്കളായിത്തീരും ഇതൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടി ആ സ്ത്രീ സ്ത്രീയുടെ വീട്ടിലേക്ക് തിരിച്ചു പോയി അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞു പോയി വീണ്ടും ഒരു ദിവസം മഹാനവരുടെ അടുത്തേക്ക് ഈ സ്ത്രീ വീണ്ടും കടന്നു വന്നു എന്നിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു എന്താണ് അവതരിപ്പിച്ച കാര്യം എന്നറിയണ്ടേ മഹാനവരോട് പറഞ്ഞു അങ്ങ് അന്ന് പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം ഞാൻ അതുപോലെ ചെയ്തു ഇപ്പോൾ ഞാൻ വലിയ സന്തോഷത്തിലാണ് വലിയ സന്തോഷമുള്ള ജീവിതത്തിൽ കൂടിയാണ് ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് ഈ സ്ത്രീ വന്ന് പറഞ്ഞു എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നായി ഭർത്താവിൻ്റെ ജോലിയിലും കച്ചവടത്തിലും ഒക്കെ ഭറക്കത്തുണ്ടായി അതുപോലെ എൻ്റെ മക്കൾ എല്ലാം നല്ല മക്കളായി തീർന്നു അങ്ങനെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ മഹാനവരെ ആ സ്ത്രീക്കും വേണ്ടി ദുവാ ചെയ്ത് ആ സ്ത്രീയെ തിരിച്ചയച്ചു അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ വലിയ അത്ഭുതകരമായ സൂറത്താണ് സൂറത്തു ലുഹ ഒരിക്കൽ മക്കയിൽ നിന്നും മദീനയിലേക്ക് സഹാബത്തും നബിയും ഹിജ്റ പോയപ്പോൾ സഹാബത്തിൻ്റെ കയ്യിലും ഒന്നുമില്ല നബിയുടെ കയ്യിലും ഒരു സമ്പത്തുമില്ല എല്ലാം മക്കയിലാണ് ഉള്ളത് സമ്പത്തും പണവും കൃഷിയും മുതലും വീടും കുടുംബവും എല്ലാം അവിടെ വെച്ചാണ് അള്ളാഹുവിൻ്റെ വജ കരുതി കൂലി മാത്രം ആഗ്രഹിച്ച് റസൂലുല്ലാനെ സ്നേഹിച്ചുകൊണ്ട് സഹാബത്ത് മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോയത് മദീനയിൽ അവർ എത്തിയപ്പോൾ താമസിക്കാൻ വീടില്ല ജോലിയില്ല കയ്യിൽ പണമില്ല ഭാര്യമാരില്ല ഒന്നുമില്ല അപ്പോൾ ഇങ്ങനെയുള്ള വിഷമം സഹാബത്ത് റസൂൽ സലല്ലാഹു അലഹി തങ്ങളോട് പറഞ്ഞപ്പോൾ നബി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞത് നിങ്ങൾ മായരുസ്കാരത്തിന് ശേഷം ലുഹ ഓതിക്കോ നിങ്ങളുടെ മനസ്സിൽ എന്ത് ആഗ്രഹങ്ങളാണ് ഉള്ളത് ആ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സൂറത്ത് ഓതിയാൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന് റസൂൽ സലാഹു അലഹി വസലമാ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു നിബിദ്ധങ്ങൾ പറഞ്ഞതുപോലെ സഹാബത്ത് ചെയ്യുകയും അങ്ങനെ സഹാപത്യങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സഹാപത്യങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങളൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ പല പല ആവശ്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ കമൻ്റ് ചെയ്യാറുണ്ട് ആ ആവശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ ഇസ്ലാമിൽ തന്നെ ഇങ്ങനെയുള്ള നല്ല നല്ല വൈകളുണ്ട് അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ സൂറത്തു ലുഹ ഈ സൂറത്തു ലുഹ മഗ്രിബ് നിസ്കാരത്തിന് ശേഷം പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ഡെയിലി എന്നും ഒരു ദിവസം മുടങ്ങാതെ ഓതിയാൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബാന താല നിങ്ങൾക്ക് നിറവേറ്റിത്തരും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആമീൻ മീൻ അസലാമലൈക്കും വാഹന വാ